കുപ്രസിദ്ധ മോഷ്ടാവായ ബണ്ടി ചോർ കേരളത്തിലെത്തിയതായി സംശയം. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലെ ഒരു ബാറിലാണ് ബണ്ടി ചോറിനോട് രൂപസാദൃശ്യമുള്ള ഒരു വ്യക്തിയെ കണ്ടത്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപമുള്ള ബാറിൽ ഹിന്ദി സംസാരിക്കുന്നയാൾ നാട്ടുകാരായ ചില യുവാക്കളുമായി സംസാരിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. താനൊരു പട്ടാളക്കാരനാണെന്നാണ് ഇയാൾ ബാറിലുണ്ടായിരുന്നവരോട് പറഞ്ഞത്. സംശയം തോന്നിയ ചിലരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് എത്തുമ്പോഴേക്കും മദ്യപാനം കഴിഞ്ഞ് യുവാവ് മടങ്ങിയിരുന്നു. ഉടൻ തന്നെ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകി. എന്നാൽ മണിക്കൂറുകൾ തിരഞ്ഞിട്ടും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എഴുന്നൂറിലധികം കവർച്ചാ കേസുകളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ബണ്ടി ചോറിന്റെ പേരിലുള്ളത്. ധനികരുടെയും ഉന്നതരുടെയും വീടുകളിൽ മാത്രം മോഷണം നടത്തുന്ന രീതിയാണ് ബണ്ടി ചോറിനുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ ജനുവരിയിൽ തിരുവനന്തപുരം മനപ്പാലത്തെ ഒരു വീട്ടിൽ മോഷണം നടത്തിയതിന് ബണ്ടി ചോറിനെ കേരള പോലീസ് പിടികൂടി. പത്ത് വർഷത്തോളം ഇതിന് ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടി വന്നു. ജയിലിന് പുറത്തിറങ്ങിയിട്ടും മോഷണം തുടർന്നു. കഴിഞ്ഞ വർഷം യു പിയിൽ നിന്ന് ഡൽഹി പോലീസ് ബണ്ടി ചോറിനെ പിടികൂടിയിരുന്നു. ഇയാൾ നിലവിൽ ജയിലിന് പുറത്താണ്. ഏതായാലും കേരള പോലീസ് ഊർജിത അന്വേഷണം തന്നെയാണ് തുടരുന്നത്. Malayalam television, Alappuzha.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.